നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ.
പ്രഭാതവിചാരം ഒരുക്കുന്ന നോമ്പുകാല ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ നോമ്പും ഉപവാസവും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എപ്രകാരമാണ് സഹായകരമായി ഭവിക്കുക? അല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നോമ്പിനും ഉപവാസത്തിനും എന്ത് പ്രസക്തിയാണ് ഉണ്ടാവുക? വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ വിവിധ ഇടങ്ങളിൽ, വിവിധ സ്ഥലങ്ങളിൽ വ്യത്യസ്ത മനുഷ്യർക്ക് നോമ്പും ഉപവാസവും തപശ്ചര്യകളും വ്യത്യസ്തമായ തലങ്ങളിലാണ് പ്രയോജകീഭവിച്ചതെന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. വ്യക്തിപരമായും സമൂഹപരമായും വലിയ വെല്ലുവിളികൾ അതിജീവിക്കേണ്ടതായി വന്നപ്പോൾ ഇസ്രായേൽ ജനം പല സന്ദർഭങ്ങളിലും നോമ്പും ഉപവാസവും പ്രാർത്ഥനയുമായി ദൈവസന്നിധിയിൽ കഴിഞ്ഞു എന്ന് നാം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. ആ നോമ്പിലൂടെയും ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയുടെ നിറവിലൂടെയും അവരുടെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ, വിജയകരമായി അതിജീവിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നും നാം അതോട് ചേർത്ത് ചിന്തിക്കുന്നുണ്ട്. മഹാശക്തന്മാരായ ഫെലിസ്ത്യ സൈന്യം ഇസ്രായേൽ ജനവുമായി യുദ്ധത്തിന് വരുന്നു എന്ന് കേട്ടപ്പോൾ ഇസ്രായേൽ ജനം ആകെ അമ്പരന്നുപോയി. കാരണം ഫെലിസ്ത്യന്മാർ എല്ലാം മല്ലന്മാരാണ്, യുദ്ധ പ്രാവീണ്യമുള്ളവരാണ്, ആയുധധാരികളാണ്, യുദ്ധതന്ത്രങ്ങൾ അറിയാവുന്നവരാണ്. ഇസ്രായേൽക്കാരാകട്ടെ താരതമ്യേന അശക്തരാണ്. എന്നാൽ ശമൂവേലിന്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനത മിസ്പ എന്ന് പറയുന്ന ദേശത്ത് ഒരുമിച്ച് കൂടി യഹോവയായ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ച് നോമ്പിലും ഉപവാസത്തിലും കഴിഞ്ഞു എന്ന് നാം മനസ്സിലാക്കുകയാണ്. അതിന്റെ അനന്തരഫലം ആശാവഹമായിരുന്നു. മഹാശക്തന്മാരായിരുന്ന ഫെലിസ്ത്യരെ കീഴടക്കുവാൻ ഇസ്രായേൽ ജനത്തിന് യഹോവയായ ദൈവം ശക്തി പകർന്നു എന്ന് മാത്രമല്ല, യഹോവ ഇസ്രായേൽ ജനത്തിനു വേണ്ടി യുദ്ധം ചെയ്തു എന്ന് നാം വായിച്ച് ധ്യാനിക്കുകയും ചെയ്യുകയാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാമത്തെ അധ്യായത്തിന്റെ 26-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ ജനത ബെഞ്ചമിൻ ഗോത്രക്കാരുമായി വലിയ യുദ്ധത്തിലേർപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. താരതമ്യേന ശക്തരായിരിക്കുന്ന ബെഞ്ചമിൻ ഗോത്രത്തോട് പിടിച്ചു നിൽക്കുക ഇസ്രായേൽക്കാരെ സംബന്ധിച്ചിടത്തോളം എളുപ്പമല്ലായിരുന്നു. തോൽവി മണത്ത ഇസ്രായേൽ ജനത നോമ്പിലും ഉപവാസത്തിലും പ്രാർത്ഥനയിലും ഒരുമിച്ചുകൂടി ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കാൻ തുടങ്ങി. എന്നാൽ മഹാശക്തരായ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരെ വിജയം കൈവരിക്കുവാൻ യഹോവ ഇസ്രായേൽ ജനതയോട് കൂടെ നിന്നു എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. പുറപ്പാട് പുസ്തകം 34-ാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ ദീർഘദർശിയായ മോശ സീനായ് മലയുടെ മുകളിൽ കയറി 40 ദിനരാത്രങ്ങൾ ഉപവാസത്തിലും പ്രാർത്ഥനയിലുമായി ദൈവിക സംസർഗത്തിൽ കഴിഞ്ഞു എന്ന് നാം വായിക്കുന്നു. 40 ദിനരാത്രങ്ങൾ ഉപവാസത്തിലായിരുന്ന മോശയ്ക്ക് ദൈവമുഖ ദർശനത്തിനുള്ള ഭാഗ്യമുണ്ടായി എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ നാം വായിച്ച് മനസ്സിലാക്കുന്നു. വ്യക്തിപരമായ ജീവിതത്തിൽ മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള തന്റെ പ്രാർത്ഥനകളിൽ ഫലം കണ്ടു എന്ന ഒരു ചാരിതാർത്ഥ്യം ദീർഘദർശിയായ മോശയ്ക്കുണ്ടായി. എസ്തേറിന്റെ പുസ്തകം 4-ാമത്തെ അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ ജനത മതമർദ്ദകന്മാരുടെ ഇടയിൽപ്പെട്ട് വംശനാശത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന അതിഭയാനകമായ ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ മക്കളെല്ലാം ഒരുമിച്ച് കൂടി ചാരം പൂശി അനുതപിച്ച് ഉപവസിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തോടുകൂടെ ഇരുന്നു എന്ന് നാം വായിക്കുകയാണ്. മനസ്താപപൂർവമായി അവരുടെ ഉപവാസത്തെ യഹോവയായ ദൈവം അംഗീകരിച്ചു എന്ന് മാത്രമല്ല, യഹോവയുടെ സാന്നിധ്യം ഇസ്രായേൽ മക്കൾക്കുണ്ടായി എന്ന് നാം ധ്യാനിക്കുന്നു. അങ്ങനെ വലിയ ആപത്തുകളിൽ നിന്ന് രക്ഷ നേടുന്നതിനും വെല്ലുവിളികളെ അതിജീവിക്കുന്നതിനും വ്യക്തിപരമായ പ്രതിസന്ധികളെ വിജയകരമായി അതിജീവിക്കുന്നതിനുമെല്ലാം നോമ്പും ഉപവാസവും അനേകം പേർക്ക് സഹായകരമായി തീർന്നിട്ടുണ്ട്. ദാനിയേൽ ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ യഹോവയുടെ സഖിത്വം അനുഭവിച്ചറിയാൻ അവന് സാധിച്ചു എന്ന് നാം മനസ്സിലാക്കുന്നു. ദൈവപുരുഷനായ ഏലിയാവ് 40 ദിനങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ ഉപവാസത്തിന്റെ ആത്മാവിൽ കഴിച്ചുകൂട്ടി അവന് ശക്തീകരിക്കപ്പെട്ടതായി നാം വായിച്ച് മനസ്സിലാക്കുന്നു.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു 40 ദിനരാത്രങ്ങൾ മരുഭൂമിയുടെ വിജനതയിൽ കഴിച്ചുകൂട്ടുന്നതിലൂടെ ലോകത്തെയും ജഡത്തെയും പിശാചിനെയും ജയിച്ചു എന്ന് നാം മനസ്സിലാക്കുകയാണ്. സ്നേഹമുള്ളവരെ, വലിയ നോമ്പിന്റെ അനുഗ്രഹീതമായ ഈ ദിനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായും കുടുംബപരമായും സാമൂഹ്യപരമായും സഭാപരമായും അനുഗ്രഹത്തിനും ശാക്തീകരണത്തിനും മുഖാന്തരമായി ഭവിക്കണം. അതിന് നമ്മുടെ തപശ്ചര്യകൾ, നമ്മുടെ വ്രതാനുഷ്ഠാനങ്ങൾ, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ മനസ്താപം മുഖാന്തരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നോമ്പുകാലവും സന്തോഷവും സമാധാനവും ധന്യതയും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി. കൃപ ഞങ്ങളിലുണ്ടാകട്ടെ.